വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തിയെന്നാരോപിച്ച് എൽ ഡി എഫ് നൽകിയ പരാതിയിൽ കൊല്ലം പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ശബരിമല യുവതീ പ്രവേശനം അടക്കമുള്ള വിഷയങ്ങളിൽ മതവിദ്വേഷം വളർത്തുന്ന തരത്തിലുള്ള പ്രസംഗം പ്രേമചന്ദ്രൻ നടത്തിയെന്നാരോപിച്ചാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എ വരദരാജൻ പരാതി നൽകിയത്. പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അടക്കം പരാതിക്കൊപ്പം സമർപ്പിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ശബരിമല യുവതീ പ്രവേശനം സംബന്ധിച്ച് വർഗീയ വിദ്വേഷം വളർത്തുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പ്രസംഗിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനെതിരെയാണ് ഇപ്പോൾ ജില്ലാ ഭരണാധികാരി നടപടി എടുത്തിരിക്കുന്നത്. കാരണം കാണിക്കൽ നോട്ടീസാണ് നൽകിയിരിക്കുന്നത്. വിവാദ പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം എൽ ഡി എഫ് കൊല്ലം മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി കെ വരദരാജൻ നൽകിയ പരാതി പരിശോധിച്ച ജില്ലാ കളക്ടർ എസ് കാർത്തികേയൻ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വിശദീകരണം നൽകണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വീട്ടിൽ കിടന്നുറങ്ങിയ രണ്ട് പെണ്ണുങ്ങളെ വിളിച്ചുണർത്തി ആംബുലൻസിൽ കയറ്റി ചുവന്ന ലൈറ്റിട്ട് വേഗതയിൽ പമ്പയിൽ എത്തിച്ച് ആൺവേഷം ധരിപ്പിച്ച് അവിടെ നിന്നും ഊടുവഴിയിലൂടെ ശബരിമലയിലെത്തിച്ച് പിൻവാതിലിലൂടെ സന്നിധാനത്തെത്തിച്ച് അതിൻ്റെ ഫോട്ടോയും വീഡിയോയും എടുത്ത് പത്രക്കാർക്ക് കൊടുത്തിട്ട് നവോത്ഥാനം എന്ന് പറയുന്നത് വിശ്വാസ സമൂഹത്തെ അധിക്ഷേപിക്കുന്നതാണെന്നും വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിൽ പുരുഷന്മാരോടൊപ്പം സ്ത്രീകളെയും കയറ്റണം എന്നാണ് കോടിയേരി ആഹ്വാനം ചെയ്തതായി മുഴുവൻ ക്രൈസ്തവ വിശ്വാസികളുടെയും നിയന്ത്രണം സർക്കാർ ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടതായി പ്രേമചന്ദ്രൻ പ്രസംഗിക്കുന്ന വീഡിയോ ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ട്.
ഉറങ്ങിക്കിടന്ന കനകദുർഗ ഉറങ്ങിക്കിടന്ന കനകദുർഗയും ബിന്ദു ഈ പോലീസുകാർ വീട്ടിൽ പോയി കുളിപ്പിച്ചൊരുക്കി വൃത്തിയാക്കി ആൺവേഷം ധരിപ്പിച്ച് ഒരു ആംബുലൻസിനകത്ത് കിടത്തി ഓക്സിജൻ ഘടിപ്പിച്ച് പമ്പയെ കൊണ്ടുവന്ന് ഊട് വഴിയിലൂടെ ശബരിമലയെ കൊണ്ടുവന്ന് പിൻവാതിലിലൂടെ സന്നിധാനത്തിൽ കൊണ്ടുവന്ന് ഏഴ് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി കൊണ്ടുവന്ന് തൊഴിപ്പിച്ചു. മുഖ്യമന്ത്രി വെളുപ്പാങ്കാലത്ത് ഒമ്പത് മണിക്ക് പത്രസമ്മേളനം. എന്താ പത്രസമ്മേളനം? നവോത്ഥാനം നടന്നു. എവിടെ? ഇവിടെ ഇരുട്ടിന്റെ മറവിൽ കൊച്ചു വെളുപ്പാങ്കാലത്ത് മൂന്നേ മുക്കാൽ മണിക്ക് നവോത്ഥാനം.
ഇത് പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഒന്നിലധികം സ്ഥലങ്ങളിൽ പ്രേമചന്ദ്രൻ ഇത്തരത്തിൽ പ്രസംഗിച്ചതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പ്രേമചന്ദ്രന്റെ പ്രവൃത്തി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം one twenty four A B വകുപ്പുകൾ പ്രകാരവും ജനാധിപത്യ നിയമം one twenty three three A one two five വകുപ്പുകൾ പ്രകാരം കുറ്റകരവും ശിക്ഷാർഹവുമാണെന്ന പരാതിയിൽ പറയുന്നുണ്ട്. ജില്ലാ ഭരണാധികാരി പ്രത്യേക ദൂതൻ മുഖേനയാണ് നോട്ടീസ് കൈമാറിയിരിക്കുന്നത്. നോട്ടീസ് ലഭിച്ചെന്നും വിശദീകരണം ഉടൻ നൽകുമെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. വിശദീകരണം തൃപ്തികരമല്ല എങ്കിൽ പ്രേമചന്ദ്രനെതിരെ നടപടി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ന്യൂസ് ഡെസ്ക് Malayali Vartha.